അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അർജുനും ശ്രീതുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു ചോദിക്കുന്നുണ്ട്, അർജുൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് പോയിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ വേഗം പറയുന്നുണ്ട്, എടാ പുറത്ത് പോയി വർക്കൗട്ടൊന്നും ചെയ്യല്ലേ എന്ന്. കാരണം കാലിനും കൈക്കൊക്കെ നമ്മുടെ അർജുന്റെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലുള്ള പരിക്കുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിനുശേഷം അർജുൻ മൈക്കെല്ലാം അവിടെ ഊരി വെച്ച് ജാക്കറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വെള്ളം കുപ്പി എടുക്കാൻ വന്നതിന് ശേഷം ശ്രീതു പറയുന്നുണ്ട്, എവിടെ പോയാലും എന്ത് ചെയ്താലും വെള്ളം കുടിച്ചാലും ഒക്കെ മൈക്കിട്ടിട്ട് വേണം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അർജുണിന് തീരെ വയ്യ, എന്നാലും അർജുൻ പുറത്തേക്ക് എന്തായാലും പോവുകയാണ്. ഞാൻ ഇനി ക്യാപ്റ്റൻ മാറിക്കഴിഞ്ഞാൽ റസ്മിനായിരിക്കും ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ എന്ന് ശ്രീതു പറയുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീതുവിന് എന്താണെങ്കിലും അർജുൻ പുറത്ത് പോകണമെന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകാൻ ഞാൻ സമ്മതിക്കില്ല, റസ്മിനാണ് ക്യാപ്റ്റൻ, റസ്മിൻ പറയും, ഇപ്പം ഞാനും പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ ആരുടേന്ന്. അപ്പോൾ അവരുടെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഡയലോഗ് പറയുന്നുണ്ട്, നീ ആര് നീ ആര് എന്ന് ചോദിച്ചു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് അർജുൻ പോകണമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ താല്പര്യവുമില്ല. ശ്രീതുവിന് അർജുൻ അവിടെ തന്നെ ഇരിക്കണമെന്നാണ്. പക്ഷേ അർജുൻ എന്താണെങ്കിലും പുറത്ത് പോയിരിക്കുക എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നുണ്ട്.